ഹായ്, അസ്സലാമു അലൈക്കും. എന്താ ചങ്കള വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ജസ്റ്റ് ഒന്ന് നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഒരു വോയിസും അതുപോലെ ഒരു ടെക്സ്റ്റ് മെസ്സേജും ഒരു ഫോട്ടോയും ഒക്കെ ഇങ്ങനെ കടന്ന് കറങ്ങണ നിങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഒരു അഷ്റഫ് ടി കെ പട്ടർക്കുന്നുള്ളൊരു ആളെ വോയിസാണെന്നാണ് കേട്ടത്. സംഭവം എന്തല്ല, ഇതാ ഈ സാധനം ഉണ്ടല്ലോ, കാണില്ല നിങ്ങൾ ഈ സാധനങ്ങൾ ഇതേപോലെ ഇതാ ഈ ഈ സാധനം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ സാധനം കഴിച്ചിട്ട് മൂപ്പരെ കുട്ടിയോ പേരക്കുട്ടിയോ മറ്റേ മെഡിക്കൽ കോളേജിൽ I സിയുലാണ് വെന്റിലേറ്ററിലാണ് എന്നൊക്കെ കേട്ടു ന്യൂസുകൾ. അതുപോലെ വേറെ ഏതോ രണ്ട് കുട്ടികൾക്ക് ഫുഡ് പോയ്സണൊക്കെ അടിച്ചു, അത് ഇതിൽ നിന്നാണ് കിട്ടിയത് എന്നൊക്കെയാണ് ഇപ്പൊ അവരെ ഒരു പ്രാഥമിക നിഗമനത്തിൽ എത്തിയത്. ആ ന്യൂസ് എത്രത്തോളം ശരിയാണ് തെറ്റാണ് എന്നല്ല ഇപ്പം നമ്മളുടെ വിഷയം. ശരിയാണെങ്കിൽ ആ മക്കൾക്ക് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. അതല്ലാന്നുണ്ടെങ്കിൽ ഇനി നമ്മളെ മക്കൾക്ക് നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഇതിനാകെ ഒരു രൂപക്കാണ് ഇത് അവർ വിൽക്കുന്നത്. ഈ സാധനം ഉണ്ടാക്കുന്ന ഇവിടെ മേട്ടുപാളയോ അവിടെ നിന്ന് അവിടെ നിന്നാണ്. അവിടുന്ന് നമ്മുടെ നാട്ടിലെത്തി വിറ്റ് എത്രങ്ങാനും ആൾക്കാർക്ക് ഇതിൽ നിന്നുള്ള ലാഭം കിട്ടണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആകെ ഇതിന് ഒരു രൂപ വില. അപ്പം ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ക്വാളിറ്റി എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നമുക്കൊന്ന് ഊഹിച്ചാലറിയാം. പിന്നെ ഞാനടക്കം നമ്മളെല്ലാവരും ഇത് തിന്നണതാണ്, ഞാനും തിന്നണതാണ് കേട്ടോ, അറിയാതാണ്ട് പറഞ്ഞുതരാലോ. ഈ സാധനം പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഉള്ളത് എന്ന് നമ്മൾ നോക്കില്ല. നമ്മൾ ജസ്റ്റ് ഒരു ഭാഗം ഓപ്പൺ ആക്കുക, വായിൽ വെക്കുക, ഇങ്ങനെ ഈമ്പി തിന്നലാണ് സാധാരണ ചെയ്യല്. അപ്പൊ ഇനി എനിക്ക് ഞാൻ ഈ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരാൻ കാരണം എന്താണെന്ന് അറിയോ? ഈ ഒരു സാധനം കഴിയുന്നതും നമ്മളെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കണ്ട. അതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇനിയിപ്പോൾ മക്കൾ തിന്നാലും വലിയവർ തിന്നാലും ഒക്കെ അവസ്ഥ തന്നെയാണ്. അതേപോലെ തന്നെ വേറൊരു സാധനമാണിത്, അതറിയില്ലേ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഒരു രൂപയ്ക്ക് നാല് പീസാണ് വാങ്ങാൻ കിട്ടുക. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ് ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ. ഇതിലെന്തൊക്കെയാണാവോ കുത്തി കലക്കിയിട്ട് നമുക്ക് തരണത്. പിന്നെ എന്ത് വിഷവും വിറ്റ് പോണൊരു സ്ഥലമാണല്ലോ നമ്മളെ കേരളം. ഏത് ഭക്ഷണത്തിലും എന്തൊക്കെ മായം ചേർത്തണമെന്നോ അല്ലെങ്കിൽ മായം ചേർത്ത് കണ്ടെത്തിയാലും വലിയൊരു സെറ്റപ്പ് ഒന്നും ഇപ്പം നമ്മളെ നാട്ടിലായിട്ടില്ല. ഇപ്പം കണ്ടാലും കുറേയൊക്കെ കണ്ണടച്ചിട്ട് പോവുകയാണ് നമ്മളെ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഞാനിങ്ങനെ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു റിക്വസ്റ്റ് ആയിട്ടാണ്. നമ്മളെ മക്കൾക്ക് ദയവ് ചെയ്തിട്ട് ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കൊടുക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, ഞാൻ കൂടെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാം. ഓക്കെ, ഞാൻ വീണ്ടും നിങ്ങളോട് ഒരു റിക്വസ്റ്റും കൂടെ പെടുത്താണ്. ഈ സാധനങ്ങൾ കഴിയുന്നത് നമ്മൾ മക്കൾക്ക് വാങ്ങിക്കൊടുക്കരുത്. ഇത് കഴിച്ചിട്ട് ഇന്നലെ രണ്ടോ മൂന്നോ മക്കൾ ഹോസ്പിറ്റലിൽ അതീവ സീരിയസ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബൈ.